സോണി ജോർജ് അനുസ്മരണവും പഠനോപകരണ വിതരണവും ettumanoor സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്നു.
Thiruvanchoorradhakrishnan M L A ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങളുടെ ഹൃദയത്തിൽ ജീവിക്കുന്ന ഒരു നല്ല പൊതുപ്രവർത്തകനായിരുന്നു നമ്മുടെ ടോണി എന്ന് ഞാൻ ഓർമ്മിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സോണിയെക്കുറിച്ച് എല്ലാവർക്കും നല്ല മതിപ്പുണ്ട്. അങ്ങനെയുള്ള ആളുകളാണ് സത്യം പറഞ്ഞാൽ നമ്മുടെ സാമൂഹ്യ രംഗത്തിന്റെ ഏറ്റവും തിളക്കമാർന്ന അധ്യായം ഉണ്ടാക്കുന്ന ആളുകൾ. സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളെ കുറിച്ചൊക്കെ വ്യത്യസ്തമായ അഭിപ്രായം പറയുന്നവരുണ്ട്. കുറച്ചൊക്കെ അത് ശരിയാണ്. പക്ഷേ സത്യസന്ധരും നിഷ്കളരുമായിട്ടുള്ള പരശതം ആളുകൾ ഉണ്ടാക്കിയിട്ടുള്ള പ്രയത്നത്തിന്റെ ഫലമാണ്.
ettumanoor സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ബിജു കൂമ്പിക്കൻ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് ഫിൽസൺ മാത്യൂസ്, ഡോക്ടർ അഭിജിത്ത് കർമ്മ എന്നിവർ സംസാരിച്ചു. ettumanoor നഗരസഭാ പരിധിയിലെ നിർധനരായ നൂറ് കുട്ടികൾക്ക് യോഗത്തിൽ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. I four U News, Ettumanoor.